ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവായ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചിരിക്കെ സംഘടനയുടെ അടുത്ത നേതാവാരെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇസ്രായേൽ സൈന്യത്തെ രണ്ട് തവണ ലബനാനിൽ നിന്ന് തറപ്പറ്റിച്ച ചരിത്രമുള്ള നേതാവാണ് നസ്രുള്ള. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നീങ്ങിയ സായുധ സംഘങ്ങളുടെ ആക്രമണമാണ് രണ്ടായിരത്തിലും രണ്ടായിരത്തി പതിനാറിലും ഇസ്രായേലിന് തിരിച്ചടിയായിരുന്നത്. ലബനനിൽ ഇസ്രായേൽ നടത്തിയ അധിനിവേശമാണ് hezbollah എന്ന ഷിയ സായുധ സംഘത്തിന്റെ രൂപീകരണത്തിന് കാരണം. ഒരു ദശാബ്ദത്തോളം സംഘടനയിൽ പ്രവർത്തിച്ച ശേഷമാണ് നസ്രുള്ള നേതൃത്വം ഏറ്റെടുത്തത്. അബ്ബാസ് മൂസവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊല്ലപ്പെട്ട വേളയിലായിരുന്നു ഇത്. നസ്രുള്ള നേതൃത്വം ഏറ്റെടുത്തതോടെ ഹിസ്ബുള്ളയുടെ വളർച്ച അതിവേഗമായി. വിവിധ ശാഖകളായി പ്രവർത്തനം തുടങ്ങി. സൈനിക, രാഷ്ട്രീയ, സന്നദ്ധ പ്രവർത്തനം എന്നിങ്ങനെ പല വിഭാഗങ്ങളിലായിട്ടാണ് hezbollah പ്രവർത്തിച്ചിരുന്നത്. തെക്കൻ ലബനാനിൽ ഇസ്രായേൽ അധിനിവേശം വ്യാപിപ്പിച്ചതോടെ ഹിസ്ബുള്ളയുടെ നയങ്ങൾക്ക് ജനപിന്തുണ കൂടി. തുടർന്ന് ശക്തമായ ആക്രമണം നടത്തിയ ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ ഇസ്രായേലിന് തലവേദനയായി. രണ്ടായിരത്തിൽ ഇസ്രായേൽ സൈന്യം ലബനാൻ അധിനിവേശം മതിയാക്കി മടങ്ങുകയായിരുന്നു. പിന്നീട് ആറു വർഷത്തിന് ശേഷം രണ്ടായിരത്തിയാറിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വീണ്ടും യുദ്ധം നടന്നു. ഇരുവിഭാഗവും വിജയം അവകാശപ്പെട്ടെങ്കിലും മുൻതൂക്കം ഹിസ്ബുള്ളയ്ക്കായിരുന്നു. എന്നാൽ ഇത്തവണ ഇസ്രായേൽ ശക്തമായ ഒരുക്കത്തോടു കൂടിയാണ് എത്തിയത്. ഹിസ്ബുള്ളയുടെ സുപ്രധാന നേതാക്കളെ വകവരുത്തിയത് മേഖലയിലെ ഷിയ സംഘങ്ങളെ ഞെട്ടിച്ചു എന്ന് പറയാം. പേജർ ആക്രമണം സംഘടനയുടെ ഘടന തന്നെ തകർക്കുകയും ചെയ്തു. ഫുവാദ് ഷുഖർ ഉൾപ്പെടെയുള്ള സുപ്രധാന നേതാക്കളെ ഹിസ്ബുള്ളയ്ക്ക് നഷ്ടമായി. ഇത് ഇസ്രായേലിന് മേൽക്കൈ നേടുവാൻ സഹായിച്ചു. സൈനികമായി ഇസ്രായേൽ മികച്ച മുന്നേറ്റമാണ് ഇത്തവണ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സംഘടനയുടെ പരമോന്നത നേതാവായ ഹസൻ നസ്രുള്ളയെ വരെ വധിച്ചിരിക്കുന്നു. ഇതോടെ ഇറാനിലെ ഷിയ നേതാക്കളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കിഴക്കൻ ബെയ്റൂത്തിലാണ് നസ്രുള്ള ജനിച്ചത്. പതിനഞ്ചാം വയസ്സിൽ ഷിയ രാഷ്ട്രീയ സായുധ വിഭാഗമായ അമാൽ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. പഠനാവശ്യാർത്ഥം ഇറാഖിലേക്ക് പോയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ലബനനിൽ തിരിച്ചെത്തുകയും ഹിസ്ബുള്ളയിൽ അംഗമാവുകയും ചെയ്തു. ലബനൻ സൈന്യത്തിന് പുറമെ രാജ്യത്തെ സമാന്തര സേനാ വിഭാഗമായി hezbollah പ്രവർത്തിച്ചു. ഇവരുടെ ഏകപക്ഷീയ തീരുമാനങ്ങൾ രാജ്യത്തിന് തിരിച്ചടിയാകുന്നുവെന്ന് വിമർശകർ കുറ്റപ്പെടുത്തിയിരുന്നു. ലബനാൻ പാർലമെന്റിലും മികച്ച സാന്നിധ്യമുള്ള സംഘടനയാണ് hezbollah. ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ നിന്നുള്ള വിമാനങ്ങളെത്തിയാൽ ആക്രമിക്കുമെന്നും വ്യക്തമാക്കി. ഇതോടെ ഇറാനിൽ നിന്നെത്തിയ ചരക്ക് വിമാനത്തിന് ബെയ്റൂത്ത് വിമാനത്താവളത്തിൽ ഇറങ്ങാനുള്ള അനുമതി ലബനൻ നിഷേധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ ബെയ്റൂത്തിലെ വിമാനത്താവളത്തിൽ ഇസ്രായേൽ ബോംബിട്ടിരുന്നു. നസ്രുള്ളയുടെ മരണം ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടിയാണെങ്കിലും സംഘടന തകരുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇറാനുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നതിനും സംഘടനയെ ചലിപ്പിക്കുന്നതിലും മുഖ്യ പങ്ക് വഹിക്കുന്നത് മറ്റു ചില നേതാക്കളുമാണ്. അടുത്തിടെ പേജർ ആക്രമണത്തിൽ ഇതിൽ ചിലർ കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയായി. എങ്കിലും ഹാഷിം സഫീദ്ദീൻ ഹിസ്ബുള്ളയുടെ നേതൃത്വം ഏറ്റെടുക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇദ്ദേഹമാണ്. മാത്രമല്ല സംഘടനയുടെ ജിഹാദ് കൗൺസിലിലെ അംഗവുമാണ്.
നസ്രുള്ളയുടെ ബന്ധുവും അദ്ദേഹത്തിന്റെ ശാരീരിക പ്രകൃതവുമുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. സംഘടനയുടെ പല കാര്യങ്ങളും നസ്രുള്ള ഏൽപ്പിച്ചിരിക്കുന്നത് സൈഫുദ്ദീനെയായിരുന്നു. ഷിയ പണ്ഡിതനായ ഇദ്ദേഹത്തെ രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്ക ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നസ്രുള്ള കൊല്ലപ്പെട്ടതോടുകൂടി ഹിസ്ബുള്ളയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ ആര് വരും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. പശ്ചിമേഷ്യ യുദ്ധത്തിലേക്കോ എന്നൊരു ചോദ്യവും ഇവിടെ ഉയരുന്നു.